Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരികെ വന്നാൽ മുസ്ലിം ലീഗ് ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുമോ എന്നുള്ള വലിയ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്. അങ്ങനെ വന്നാൽ അതിന് യോഗ്യത പി കെ കുഞ്ഞാലിക്കുട്ടിക്കാണ് എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ലീഗ് യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു ഫോർമുലയും മുന്നോട്ട് വച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അധികാരം പിടിച്ചെടുക്കാൻ ഒറ്റക്കെട്ടായി പോരാടും. അതാണ് ഇപ്പോൾ ലീഗിന്റെ പ്രധാന ദൗത്യം. ആ കാര്യം കെ എം ഷാജി വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൈവിട്ടുപോയ അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ നിന്നും തന്നെ ഷാജി ഇത്തവണയും മത്സരിക്കുവാനാണ് സാധ്യത. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നഷ്ടപ്പെട്ട സീറ്റ് പിടിച്ചെടുക്കാൻ തന്നെയാണ് കെ എം ഷാജിയുടെ തീരുമാനം. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും കെ എം ഷാജി അഴീക്കോട് മണ്ഡലത്തിൽ വലിയ പോരാട്ടത്തിലൂടെയാണ് മണ്ഡലം പിടിച്ചെടുത്തത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇരുപത്തിനാലിൽ പതിനഞ്ച് സീറ്റുകൾ മാത്രമേ ജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഇത്തവണ ലീഗ് കൃത്യമായി കണക്കുകൂട്ടുന്നത് ഇരുപത്തിനാലിൽ ഇരുപത് സീറ്റുകളും നേടിയെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഭരണം പിടിക്കാൻ രണ്ടായിരത്തി പതിനൊന്നിലെ സാഹചര്യം പോലെ ആയിരിക്കരുത്. കോൺഗ്രസിന് കുറച്ചുകൂടി സീറ്റുകൾ മെച്ചപ്പെട്ട് കിട്ടണം. അന്ന് മുഖ്യമന്ത്രി പദവിയിലിരുന്ന ഉമ്മൻചാണ്ടിയുടെ മികവാർന്ന ഭരണമാണ് അഞ്ചു കൊല്ലം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നിട്ടും മദ്യനയവും സോളാർ വിഷയവുമൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടാണ് സി പി എം അധികാരത്തിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ വാസ്തവത്തിൽ വി എസിന്റെ ഭരണ തുടർച്ച ഉണ്ടാകുമോ എന്ന് ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ ഫോട്ടോ ഫിനിഷ് പോലെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് അധികാരത്തിലേക്കെത്തിയത്. യു ഡി എഫിന് മികച്ച രീതിയിൽ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞെങ്കിൽ പോലും രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്താൻ സാധിച്ചില്ല. പിണറായി വിജയൻ രണ്ടു തവണയായി മുഖ്യമന്ത്രിയായി തുടരുകയാണ്. പിണറായിസം അവസാനിപ്പിക്കാൻ സമയമായി എന്ന് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ടു പോകുന്നത്. കോൺഗ്രസ് ടീമിനെ നയിക്കാൻ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ മുരളീധരനുമൊക്കെ ഉണ്ടെങ്കിൽ പോലും നിലവിലെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടങ്ങുന്ന ടീം മികച്ച രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. കെ സുധാകരന്റെ അതേ പാത തന്നെയാണ് സണ്ണി ജോസഫ് പിന്തുടരുന്നത്. മാത്രമല്ല, അതിനേക്കാൾ കുറച്ചുകൂടി സൗമ്യമായ രീതിയിൽ കൊണ്ടുപോകുവാനാണ് ഇപ്പോൾ സണ്ണി ജോസഫ് ശ്രമിക്കുന്നതും. കെ സുധാകരന് മലബാർ മേഖലയിൽ ചുമതലകൾ നൽകി വലിയ മുന്നേറ്റത്തിനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിന്റെ ചുമതല കെ സുധാകരന് നൽകിയിരിക്കുന്നത്. കെ സുധാകരൻ മലബാർ മേഖലയിൽ കൂടുതലായി പ്രവർത്തിച്ചാൽ കണ്ണൂർ ജില്ല ഉൾപ്പെടുന്ന മലബാറിലെ രാഷ്ട്രീയ തട്ടകങ്ങളിൽ സി പി എമ്മിന്റെ കോട്ടകൾ തകർന്നടിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.